Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിൽ ആദ്യഘട്ടമായി 3000 കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാനത്തിന് കേന്ദ്ര അനുമതി ലഭിച്ചിരുന്നു. ഇതിൽ 1000 കോടി രൂപ സംസ്ഥാനം ഇന്ന് കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഈക്യുബേർ സംവിധാനം വഴിയുള്ള കടപ്പത്ര ലേലത്തിലൂടെയാണ് 1000 കോടി രൂപ ഏപ്രിൽ 23-ന് കടമെടുക്കുന്നത്. നേരത്തെ 2000 കോടി രൂപ കടമെടുക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ധനവകുപ്പിന്റെ വിജ്ഞാപനം വന്നപ്പോൾ 1000 കോടി രൂപയാണ് ഇന്ന് കടമെടുപ്പ് നടത്തുന്നത്. സംസ്ഥാനത്തിന് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടെയുള്ള പെൻഷൻ വിതരണം നടക്കുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും നൽകുന്നതിന് 900 കോടി രൂപയോളം ആവശ്യമായി വരുന്നുണ്ട്. ഈ കടമെടുപ്പിനോട് അനുബന്ധിച്ച് തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 2000 കോടി രൂപ കൂടി കടമെടുക്കുന്നതിനുള്ള സർക്കാരിന്റെ നീക്കങ്ങളും പുരോഗമിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനായി രൂപീകരിച്ച Kerala Social Security Pension Limited കമ്പനിക്കാണ് സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കൺസോർഷ്യം 9.1% പലിശയ്ക്ക് 2000 കോടി രൂപ നൽകുന്നത്. ഈ വായ്പ പൂർണ്ണമായും ക്ഷേമ പെൻഷൻ വിതരണത്തിനായാണ് സർക്കാർ ഉപയോഗപ്പെടുത്തുക. റിസർവ് ബാങ്ക് വഴിയെടുക്കുന്ന കടം സർക്കാർ മറ്റാവശ്യങ്ങൾക്കും വിനിയോഗിച്ചേക്കാം. ഇലക്ഷൻ നടക്കുന്ന ഏപ്രിൽ 26-ന് ശേഷം മാത്രമേ സർക്കാരിന് ക്ഷേമ പെൻഷൻ വിതരണ തീയതിയോ അല്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷനാണോ അല്ലെങ്കിൽ 2 മാസത്തെ ക്ഷേമ പെൻഷനാണോ വിതരണം ചെയ്യുക എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. ഇലക്ഷന് ശേഷം പെൻഷൻ തുക വിതരണവുമായി ബന്ധപ്പെട്ട തീയതി അറിയിപ്പ് എന്ത് വന്നാലും നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, ഭർത്താവ് മരണപ്പെടുകയോ 7 വർഷത്തിൽ അധികമായി ഭർത്താവിനെ കാണാതാവുകയോ ചെയ്ത സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് വിധവാ പെൻഷൻ. ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ 7 വർഷത്തിൽ അധികമായി ഭർത്താവിനെ കാണാനില്ല എന്ന് റവന്യൂ അധികാരി, അതായത് വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തഹസിൽദാർ രേഖപ്പെടുത്തി നൽകിയ വിധവാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുന്നത്. നേരത്തെ, അതായത് 2019 വരെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും പെൻഷൻ നൽകിയിരുന്നു. എന്നാൽ 2020-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം നിയമപരമായി വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കുവാൻ ആവില്ല എന്ന വ്യവസ്ഥ നിലവിൽ വന്നു. ഉപേക്ഷിക്കപ്പെട്ടതല്ലാത്ത ഭർത്താവിൽ നിന്നും അകന്ന് കഴിഞ്ഞ് ജീവിക്കുന്ന സ്ത്രീകൾക്കും വിധവാ പെൻഷൻ നിലവിൽ അനുവദിക്കാൻ വ്യവസ്ഥയില്ല. നിലവിൽ സംസ്ഥാനത്ത് 15 ലക്ഷത്തിലധികം പേർക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഓൺലൈനായി സേവന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അപേക്ഷ നൽകുന്ന സമയത്ത് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് പരിശോധന നടത്തും.
അർഹതയുണ്ടെന്ന് ബോധ്യപ്പെട്ട് അപേക്ഷ അംഗീകരിച്ചാൽ അടുത്ത മാസം മുതൽ തന്നെ 1600 രൂപ വീതമുള്ള പെൻഷൻ ലഭിച്ചു തുടങ്ങും. വിധവാ പെൻഷൻ ലഭിച്ചു തുടങ്ങിയ ആളുകൾ എല്ലാ വർഷവും പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകണം. 60 വയസ്സായാൽ പിന്നീട് ഈ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. വിധവാ പെൻഷന് എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.